വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് മുസ്ലിം ലീഗിന്റെ പിരിവ് ഇരുപത് കോടിയിലേക്ക് എത്തുമെന്നാണ് മുസ്ലിം ലീഗുകാർ പറയുന്നത്. നിലവിൽ പതിനാറ് കോടി രൂപ, പതിനഞ്ചോ പതിനാറോ കോടി രൂപ അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. കളക്ട് ചെയ്യാൻ മുസ്ലിം ലീഗിന് അറിയാം. ഈ പൈസ അവർ എങ്ങനെ ചെലവഴിക്കുമെന്ന കാര്യത്തിലാണ് ലീഗിനെ എതിർക്കുന്നവർക്കുള്ള ഒരു ആശങ്ക. ഈ വിഷയത്തിലാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എന്താണ് നസീഫ് അഭിപ്രായം?
അല്ല, ഇത് ഇന്നലെ രണ്ട് ദിവസം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് കൃത്യമായിട്ട് കുറെ ആളുകൾ പേഴ്സണൽ മെസ്സേജസ് അയച്ചു.
ആ ആ
കത്വ ഫണ്ട്, ഉന്നാവ ഫണ്ട്, അങ്ങനെ ഫണ്ടുകളൊരു നീണ്ട നിര അയച്ചു. എന്നിട്ട് K T Jaleel, K S Hamza എന്ന് പറഞ്ഞിട്ടുള്ള പേരുകളും വെച്ചുകൊണ്ടാണ് പറഞ്ഞത്.
ആ ഉം
ഇവരൊക്കെ പുറത്താക്കിയത് ഫണ്ട് ചോദിച്ചതിന്റെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെസ്സേജുകൾ വന്നത്.
ആ ആ ആ
അപ്പോൾ അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര ഫണ്ട് മുക്കിയിട്ടുള്ള ആളുകളാണ് മുസ്ലിം ലീഗ് എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പതി പതിനാല് ദിവസമാകുമ്പോൾ പതിനാറ് ദിവസത്തിലേക്ക് എത്തുമ്പോൾ ലീഗിന്റെ പ്രവർത്തകർ മനസ്സറിഞ്ഞു കൊടുക്കാൻ തയ്യാറാവുകയാണ്.
ആ ആ ആ
ഇന്ന് പതിനാറ് കോടി എൺപത്തൊന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ ഈ ആപ്പിൽ കാണുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലീഗ് പ്രവർത്തകർക്കറിയാം ഈ പാർട്ടി അങ്ങനെ ഒരു എന്താ പറയാ കള്ളം കള്ളത്തരം ചെയ്യുന്ന പാർട്ടിയാണ് എന്നാലും.
ആ ആ അല്ല പറഞ്ഞത്
ഞാൻ ചോദിക്ക ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ആണെങ്കിൽ അതിന് തെളിവുകൾ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൊണ്ടുപോവാ.
ആ
എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് ഉന്നാവ ഫണ്ട് മുക്കി അല്ലെങ്കിൽ കത്വ ഫണ്ട് മുക്കി എന്ന് പറയുന്നതിന്റെ തെളിവുകൾ എന്താണ്?
അല്ല, നമ്മളാരും പറഞ്ഞ നമ്മളല്ല പറഞ്ഞത്.
അല്ല, തെളിവുകൾ എന്താണ്?
നിങ്ങളുടെ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവായിരുന്ന കെ ടി ജലീലാണ് ആ വിഷയത്തിൽ പറയുകയും ഇന്നത്തെ സാധ്യത നിങ്ങളുടെ പാർട്ടിയുടെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന നേതാവായിരുന്ന ആളായിരുന്നു
കെ ടി ജലീൽ ഇന്ന് എവിടെയാണ്? ഇന്ന് എവിടെയാണ് കെ ടി ജലീല്? ഈ ഒരു കെ ടി ജലീല് കഴിഞ്ഞ പ്രാവശ്യം സംസ്ഥാന ദേശീയ ഞാൻ ഞാൻ ദേശീയ കമ്മിറ്റിയുടെ ഫണ്ട് പിരിവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരൊരു ആപ്പ് കൈതമില്ലത്ത് ഫണ്ട് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആപ്പ് നിർമ്മിച്ചപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള മറുപടി കൊടുത്തു.
അദ്ദേഹം. ഇപ്പൊ ഫേസ്ബുക്കിൽ എഴുതിയത് വായിച്ചിട്ടുണ്ടോ? ഉം ഉം ആ
ആര്? കെ ടി ജലീൽ പറഞ്ഞു അത് മുക്കും എന്ന് പറഞ്ഞു, അത് മുക്കുമെന്ന് അല്ല അത് മുക്കുമെന്ന് പറഞ്ഞു.
ആ അതനുഭവം അനുഭവം അദ്ദേഹത്തിന്റെ അനുഭവം. ആ
അപ്പോ ജനങ്ങൾ അത് തിരിച്ചു കാണിച്ചു കൊടുത്തു. മുപ്പത് കോടി രൂപയോളം ഇരുപത്തിയഞ്ച് കോടിയുടെ മുകളിലേക്ക് ഇട്ടുകൊണ്ട് കാണിച്ചു കൊടുത്തു. ചെകിട്ടത്തടി കൊടുത്തു കെ ടി ജലീലിന്റെ. ഇനി ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറ ദേശീയ ഡൽഹിയിലെ ദേശീയ ദേശീയ ആസ്ഥാനത്ത് മുസ്ലിം ലീഗിന് മന്ദിരമൊരുങ്ങുന്നു, ഓഫീസ് ഒരുങ്ങുന്നു, ആ ഓഫീസ് ഒരുങ്ങുന്നു, നമ്മൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞു.
അല്ല, എന്നിട്ട് ആ പ്രൊജക്ട് വന്നാ കായിക മില്ലത്ത് വന്നാ ജലീൽ ചോദിക്കണ പോലെ വന്ന ഒരു തുടങ്ങിയ ആ
ഇതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ ഞാനൊരു ലീഗിന്റെ വക്താവായിക്കൊണ്ടല്ല സംസാരിക്കുന്നത്.
വെറുതെ
ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് വെറുതെ വിമർശനം ഉന്നയിക്കുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി ഇത്തരത്തിലുള്ള നവീനമായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഇറങ്ങുന്നില്ല?
ഉം ആ ആ ആ
ഇപ്പോ ഡിവൈഎഫ് ഇറങ്ങുന്നു, സ്ക്രാപ്പ് വിറ്റുകൊണ്ട് ഇറങ്ങുന്നു.
ഉം
കഴിഞ്ഞ പ്രാവശ്യം ഡിവൈഎഫ് ഇതേപോലെ പ്രവർത്തനങ്ങൾ ചെയ്തു, അതിന്റെ കണക്ക് എന്തുകൊണ്ട് കാണിക്കുന്നില്ല? സി പി എം ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ ഫണ്ട് പിരിവുമായിട്ട് വരുന്നു, അതിന്റെ കണക്ക് എന്തുകൊണ്ട് കാണിക്കുന്നില്ല? എന്തുകൊണ്ട് എല്ലാവരും ലീഗിനെതിരെ മാത്രം തിരിയുന്നു? എന്റെ ചോദ്യം ഇതാണ്, വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമാണ്.
എന്തിനും ഏതിനും എന്തിനും
എന്തുകൊണ്ട് എന്തുകൊണ്ട് ലീഗിനെതിരെ? കാരണം എന്താണെന്നറിയോ?
ലീഗിനത് ലീഗിനത് പറയേണ്ട കാര്യമില്ല.
അല്ലല്ല, കാരണം എന്താണെന്നറിയോ? മാങ്ങയുള്ള മാവുമേലെ കല്ലെറിയൂ എന്നുള്ളതാണ്.
സി പി എം
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനക്കറിയാം, രാഷ്ട്രീയ സംഘടന എന്ന് പറയുന്നത് പൂത്തുലഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ സംഘടനയാണ്. അത് കോൺഗ്രസിനായി കഴിഞ്ഞാലും സി പി ഐ എമ്മിനായി കഴിഞ്ഞാലും എല്ലാവർക്കും എല്ലാവർക്കും അതിലൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു കുശുമ്പുണ്ട്. ആ കുശുമ്പാണ് ഇവിടെ പറയുന്നത്, ഫണ്ട് മുക്കി മറ്റേത് മറിച്ചത് എന്നുള്ള രീതിയിലേക്ക് കണക്കുന്നത്.
അല്ല അല്ല കണക്ക് ക- അല്ല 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 കണക്ക് കണക്ക് വ്യക്തമാക്കാൻ തയ്യാറല്ല. കാരണം നിങ്ങൾ സി പി എം വ്യക്തമാക്കിയിട്ടില്ല, ഡിവൈഎഫ്ഐ വ്യക്തമാക്കിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ വ്യക്തമാക്കാൻ
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇത് എന്തുകൊണ്ട് ലീഗിനെതിരെ മാത്രം വരുന്നു എന്നുള്ളതാണ് ആരോപണം.
ഉം.
ആയിരം ബൈത്തുറഹ്മകൾ, ആയിരത്തിലധികം പതിനായിരത്തിലധികം ബൈത്തുറഹ്മകൾ പണിയാൻ മുസ്ലിം ലീഗിന്റെ സാദിഖ് അലി തങ്ങൾ തന്നെയാണ് മലപ്പുറം പ്രസിഡന്റ് ആയിരിക്കും, മലപ്പുറം ജില്ലയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് സാദിഖ് അലി തങ്ങൾ അത്തരം ഒരു പ്രവർത്തനവുമായി വന്നത്.
ഉം.
അന്ന് പതിനായിരക്കണക്കിന് വീട് പണിയാൻ പറയുമ്പോൾ, ആഹ്വാനം ചെയ്യുമ്പോൾ പറഞ്ഞില്ല. ആളുകൾ ചോദിച്ചു നമുക്കിത് സാധിക്കുമോ എന്ന്. ആ പതിനായിരത്തോളം വീടുകൾ പണിത് കഴിഞ്ഞ് ഇന്ന് ഒരുപാട് പേർക്ക്, കൂടണയുന്നവർക്ക്, അശരണരായവർക്ക് താങ്ങായിട്ട് നിലനിൽക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെയുള്ള ഒരു പാർട്ടിയെ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത്, വിവാദമുണ്ടാക്കുന്നത്? ഏ മാങ്ങയുള്ള മാവുമ്മലെ കല്ലെറിയുന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെതിരെ നിങ്ങൾ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിവാദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിം ലീഗ്.
വിവാദം
കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്കറിയാം നിങ്ങൾക്കറിയാം ഇതിന്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം.
എന്തറിയാ എന്തറിയാ?
ഏ കാരണം എല്ലാവരും അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും പൊതുധാരയിലെ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് മുസ്ലിം ലീഗിനെ എന്ന് പറഞ്ഞ് ഇന്നത്തെ ലിസ്റ്റ് നോക്കിക്കോ, പതിനാറ് കോടി എൺപത്തൊന്ന് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മിനിറ്റുകൾ സെക്കൻഡുകളാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ടോപ്പേഴ്സ് ആയിട്ട് വന്നിരിക്കുന്ന അയ്യൂബ് കല്ലട, അഷ്റഫ് രായോരത്ത് ഒരു ലക്ഷം രൂപ, Abu Raish K M C C Jizan ഒരു ലക്ഷം രൂപ. ഇന്ന് വീടുകൾ സംഭാവന ചെയ്തവർ ഏഴ് പേരായിരിക്കുന്നു എന്നുള്ളതാണ്.